പച്ചപ്പുകൾ തിരിച്ചു പിടിക്കുക എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന ഗവൺമെൻറ് പച്ചത്തുരുത്തുകൾ എന്ന സാധ്യതയെക്കുറിച്ച് പറഞ്ഞപ്പോൾ വാഴക്കുളം ഗ്രാമപഞ്ചായത്തിൽ അത് ഏറ്റവും ആവേശത്തോടു കൂടി ഏറ്റെടുക്കുകയും ഈ ഇപ്പോൾ പച്ചത്തുരുത്ത് ചെയ്തിരിക്കുന്ന പ്രദേശം വർഷങ്ങളായി കാട് പിടിച്ച് കിടക്കുകയും പലപ്പോഴും വേസ്റ്റ് കൊണ്ടുവന്നിടുന്ന വളരെ ഈ റോഡിലൂടെ പോകുമ്പോൾ പോലും വളരെയധികം ദുർഗന്ധം വമിക്കുന്ന രീതിയിൽ കിടന്നിരുന്നൊരു പ്രദേശമാണ്. ആ പ്രദേശം പി വി ഐ പിയുടെ അനുവാദത്തോടു കൂടി ഏറ്റെടുക്കുകയും പഞ്ചായത്തിലെ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ കൂടി സഹകരണത്തോടെ വളരെ നല്ല രീതിയിൽ നാം ഇപ്പോൾ കാണുന്ന തരത്തിലുള്ളൊരു പച്ചത്തുരുത്ത് സജ്ജീകരിക്കുകയാണ് ഉണ്ടായത്. തീർച്ചയായിട്ടും വളരെ ഭംഗിയായി നാം പലപ്പോഴും നമുക്ക് അന്യമായി കൊണ്ടിരിക്കുന്ന നമ്മുടെ പഴയ മരങ്ങൾ, ഇലഞ്ഞി, അരയാൽ, അങ്ങനെ എന്താ പറയുക, വാളംപുളി, കൊടപ്പുളി, അങ്ങനെ പഴയ ഇപ്പോൾ ഒരു പക്ഷേ ആരും അത്ര വളർത്താൻ താല്പര്യപ്പെടാത്ത മരങ്ങളെ തിരഞ്ഞെടുത്തുകൊണ്ട് ഇവിടെ വച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അവയെല്ലാം അതിൻ്റെ വളർച്ചയുടെ വിവിധ ഘട്ടങ്ങളിലാണ് നിൽക്കുന്നത്. അതോടൊപ്പം തന്നെ ഇവിടെയുള്ള നാട്ടുകാർക്ക് അവരുടെ വൈകുന്നേരങ്ങളിൽ അല്പസമയം ചെലവഴിക്കത്തക്ക രീതിയിൽ ഇവിടെ ബെഞ്ചുകളും ഊഞ്ഞാലുമെല്ലാം സജ്ജീകരിച്ചുകൊണ്ട് വളരെ നല്ലൊരു ഉദ്യാനം കൂടെ ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്.
Haritha Keralam Mission എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി സഹകരിച്ചുകൊണ്ടാണ് ഇന്ന് ഈ കാണുന്ന രീതിയിലുള്ള ചെറിയ പച്ചത്തുരുത്തുകൾ രൂപീകരിച്ചിട്ടുള്ളത്. നമ്മൾ ഈ കാണുന്ന ഈ പച്ചത്തുരുത്ത് അറവ് മാലിന്യങ്ങളും വേസ്റ്റുകളും ഒട്ടനവധിയായിട്ട് നിക്ഷേപിക്കുന്ന ഒരു പ്രദേശമായിരുന്നു ഈ കാണുന്ന ചെറിയ പച്ചത്തുരുത്ത്. ഇത് ഈ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ സഹകരണത്തോടു കൂടി അതുപോലെ തന്നെ ഈ പ്രദേശത്തെ ജനകീയ കൂട്ടായ്മ പതിമൂന്നംഗ ജനകീയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഈ കാണുന്ന പച്ചത്തുരുത്ത് ഈ ഇത്തരത്തിൽ അതിമനോഹരമായി രൂപീകരിച്ചിട്ടുള്ളത്. ഗ്രാമപ്രദേശമായ ഈ മുള്ളംകുന്ന് എന്ന പ്രദേശം കുട്ടികൾക്ക് വൈകുന്നേരങ്ങളിൽ വന്ന് കളിക്കുന്നതിനും അതുപോലെ തന്നെ സമയം ചെലവഴിക്കുന്നതിനുമായി ഒരു ഉദ്യാനം കൂടി ഉദ്ദേശിച്ചുകൊണ്ടാണ് ഈ പച്ചത്തുരുത്ത് ഉദ്യാന കേന്ദ്രം ഇവിടെ സംജാതമാക്കിയിരിക്കുന്നത്. ഒട്ടനവധിയായിട്ടുള്ള സംഘടനകൾ തുടർന്നും കുട്ടികൾക്ക് ഊഞ്ഞാൽ, അതുപോലെ തന്നെ ഊർന്നിറങ്ങുവാനുള്ള കളി ഉപകരണങ്ങൾ ഉൾപ്പെടെ സ്പോൺസർ ചെയ്തിട്ടുണ്ട്.
ഈ പച്ചത്തുരുത്ത് തീർച്ചയായിട്ടും ഈ നാടിൻ്റെ ഒരു അഭിമാനമായി മാറുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.